നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീനിവാസിന്റെ അടുത്ത് സംസാരിക്കുകയാണ് വിക്രവും രാജേട്ടനും സജീവനും ഒക്കെ. അപ്പോഴേക്കും ശ്രീനിവാസൻ പറഞ്ഞു, എടാ നീ ഇപ്പാ വാസവനിട്ട് അടി കൊടുത്തില്ലേ, അയാളുടെ വിചാരം ഇതിന് പിന്നെ ഞാനുണ്ടെന്നാ, നിന്നെ കൊണ്ട് തന്നെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. അതുകൊണ്ട് ഉറപ്പായിട്ടും അയാൾ അടങ്ങിയിരിക്കില്ല. എന്താണെങ്കിലും അയാൾ തിരിച്ചടിയായിട്ട് വരും. അതിനു മുമ്പ് നമുക്കൊരു കാര്യം ചെയ്യണം, അയാളെ നമുക്കങ്ങോട്ട് തിരിച്ചടിക്കാം. സജീവൻ പറഞ്ഞു, അത് നല്ലൊരു കാര്യമാണ് ശ്രീനിവാസ് സാറേ, നമ്മളത് ചെയ്യണം. അതേടാ, എൻ്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് നിനക്കറിയാലോ. എന്താണെങ്കിലും ഈ തവണത്തെ ഇലക്ഷൻ എന്ന് ഞാൻ ജയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ നമുക്ക് വേറൊന്നും പേടിക്കാനില്ല. നിന്റെ കൂടെ കട്ട സപ്പോർട്ട് ഞാനുണ്ടായിരിക്കും. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം, അത് അതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി. അതൊക്കെ ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് പോയി. കാരണം വിക്രത്തിനറിയാം വാസവൻ വെറുതെ ഇരിക്കില്ല എന്ന്. ശ്രീനിവാസ് സാറിന്റെ സപ്പോർട്ടും കൂടെ ഉണ്ടെങ്കിൽ തനിക്ക് അയാളെ നേരിടാൻ പറ്റും എന്നൊരു ചിന്ത വിക്രത്തിന് മനസ്സിലുണ്ട്. പിന്നീട് നന്ദിനി രാവിലെ തുണിയൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് 2-3 കുട്ടികൾ വീട്ടിലേക്ക് കയറി വരുന്നത്. അവരെ കണ്ടു നന്ദിനി ചോദിച്ചു, അല്ല എന്താ? സുധാകരൻ മാഷില്ലേ ഇവിടെ? അച്ഛനിവിടെ പുറത്ത് പോയിക്കോ. അല്ല എന്താ കാര്യം? അതെ, മാഷ് കുറച്ച് ദിവസമായിട്ടേ ട്യൂഷൻ ക്ലാസ്സിലേക്ക് വരുന്നില്ല. ട്യൂഷൻ സെന്ററിലേക്ക് വരാത്തോണ്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് അന്വേഷിച്ചു വന്നാ. അതെന്തിനാ ഇപ്പോൾ ഒരു അന്വേഷിച്ചു വരുവാ? അത് പിന്നെ ഞങ്ങൾക്ക് എക്സാം ഒക്കെ ഉണ്ട്. അതിന് ഓണപ്പരീക്ഷ കഴിഞ്ഞില്ലേ കുട്ടികളെ, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അത് പിന്നെ സയൻസിന്റെ കണക്കിന്റെ എക്സാം ഒന്നും കഴിഞ്ഞിട്ടില്ല, അപ്പൊ അതുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ടോ. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. വേദ വന്നിട്ട് ചോദിച്ചു, എന്താ എന്ന കാര്യം ചോദിക്കാം. ദേ അച്ഛനെ അന്വേഷിച്ചു വന്നാ ഇവര്. അച്ഛൻ ട്യൂഷൻ സെന്ററിലേക്ക് ചെന്നിട്ടില്ല പോലും. എൻ്റെ കുട്ടികളെ, സുധാകരൻ മാഷിന് ഇപ്പൊ പണ്ടത്തെപ്പോഴൊന്നുമല്ല. ജീവിത പ്രശ്നങ്ങൾ തീർന്നിട്ട് സമയമില്ല. ജീവിത പ്രശ്നങ്ങൾക്കിടയിലുള്ള നെട്ടോട്ടത്തിലാ. വേദയ്ക്ക് ദേഷ്യം വന്നു. വേദ പറഞ്ഞു, നന്ദിനി അടുത്തൊന്നും മിണ്ടായിരിക്കുക, ഇത് കുട്ടികളാ. നന്ദിനി ഇങ്ങനെ രൂക്ഷമായിട്ട് വേദയെ നോക്കി. അപ്പോഴേക്ക് ശ്രീജയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാ. ശ്രീജ വന്നിട്ട് ചോദിച്ചു, എന്താ കാര്യം? അതെ, ഞങ്ങള് മാഷിനെ കാണാൻ വേണ്ടി വന്ന. ആ ആണോ? അച്ഛൻ എന്താണല്ലോ ഇവിടെ ഇല്ല. അല്ല, നിങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിരിക്കില്ലേ? അതെ, മാത്സിൻ്റെ കുറച്ച് ടഫ് വിഷയമുണ്ട്, അത് ഞങ്ങൾക്ക് എക്സാമിന് മുമ്പ് ഒന്ന് തീർത്ത് കിട്ടണ ഉപകാരമായിരുന്നു. ഞങ്ങൾക്കറിയില്ല അതിനെക്കുറിച്ച്. പെട്ടെന്ന് വേദ ചോദിച്ചു, ട്രിഗണോമെട്രി ആണോ? നന്ദിനി ചോദിച്ചു, എന്ത് സാധനമാ, എന്ത് സാധനം എന്നാ പറഞ്ഞേ? അപ്പോഴേക്കും വേദ പറഞ്ഞ്, അതെ, സ്കൂളിൽ പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കണം, അല്ലെങ്കിൽ ഇതൊന്നും കേട്ടാൽ മനസ്സിലാവത്തില്ല. ശ്രീജ പറഞ്ഞ്, ആ എനിക്ക് മനസ്സിലായി, ആ സൈൻ തീറ്റ കോസിറ്റ് അതൊക്കെയല്ലേ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദിനി പറഞ്ഞു, എൻ്റെ ദൈവമേ, ആ തീറ്റയുടെ കാര്യമാണോ? ഹോ ഞാനൊക്കെ ആണെങ്കിൽ അത് കേട്ട് കഴിയുമ്പത്തേന് ഓടുമായിരുന്നു. ഞാനൊക്കെ ഈ തീറ്റയൊന്നും പഠിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. കണക്കുമാഷ് അന്ന് വരില്ലേ?
എന്ന് പറഞ്ഞിട്ട് മെഴുകുതിരി വരെ കത്തിച്ചിട്ടുണ്ട്. പെട്ടെന്ന് വേദ പറഞ്ഞു, വെറുതെ അല്ല നന്ദിനിയടുത്തി 10ാം ക്ലാസ്സിൽ തോറ്റുപോയത്. ഓ, അപ്പൊ നീ ഭയങ്കര മിടുക്കിയായിരുന്നില്ലേ? കുട്ടികളെ, ഈ നിൽക്കുന്നവളുണ്ടല്ലോ നല്ല മിടുക്കിയ, ഇവള് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും. മോളെ വേദ, നീ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്, നീ അങ്ങനെ ഭയങ്കര മിടുക്കിയല്ലേ. വേദക്കിട്ടൊരു പണി കൊടുത്താണ് നന്ദിനി. ഇത് കേട്ടതും വേദ നന്ദിനിയൊന്ന് നോക്കി. വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേദയ്ക്ക് മാത്സ് അത്ര വശമില്ലായിരുന്നു. അപ്പോഴേക്കുമാണ് കുളി കഴിഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ആ സമയം നന്ദിനി പറഞ്ഞു, എന്ത് ചെയ്യാനാ വേദേ, ഞാൻ എന്താണല്ലോ ഈ തീറ്റയൊന്നും പഠിച്ചിട്ടില്ല, പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് അറിയാം. എന്തിനാ പഠിക്കണേ, വേറെ ഒരു കാര്യമില്ല, ഒരു പ്രയോജനം ഇല്ലാതെ. ഇത് കേട്ടോണ്ടൊന്ന് വിക്രം ചോദിച്ചു, അല്ല നന്ദിനിയടുത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു പറമ്പില്ലേ? ഒരാളൊഴിഞ്ഞൊരു പറമ്പ്. ആ ഉണ്ട്, വടക്കേടത്തെ മത്തായിച്ചന്റെ പറമ്പ്. ആ പറമ്പിൽ വലിയ ഉയരം കൂടിയ ആഞ്ഞിലിയൊക്കെ നിപ്പില്ലേ? ഉണ്ട്. അതിന്റെ ഹൈറ്റ് എത്രയാന്ന് നന്ദിനിയടുത്ത് അറിയാവോ? ഹൈറ്റോ? എനിക്കെന്താ ഭ്രാന്തുണ്ടോ? അത്ര ഹൈറ്റുള്ള ഇതിന് പൊക്കത്ത് കയറി എനിക്കത് അളന്നു നോക്കാൻ പറ്റുമോ? അതിനാ നന്ദിനിയടുത്തി പഠിക്കണം പഠിക്കണമെന്ന് പറഞ്ഞേ. ട്രിഗണോമെട്രി പഠിക്കണമെന്ന് ഇപ്പം മനസ്സിലായോ? അങ്ങനെ ഹൈറ്റ് അറിയത്തില്ലാത്തതിൻ്റെ ഒക്കെ ഹൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ തീറ്റ പഠിച്ചിട്ട് കാര്യമില്ല എന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അത് കേട്ടതും നന്ദിനി വിക്രത്തിനെ ഒന്ന് നോക്കുവാണ്. ഓ, അത്രയ്ക്ക് വല്ല പഠിപ്പും ബുദ്ധിയും വിദ്യാഭ്യാസം ഉള്ളവനാണ് നീ. ചിലർക്ക് ഇങ്ങനെയാ, നല്ല വിവരവും കാര്യങ്ങളൊക്കെ കാണും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, തലവരെ ഉണ്ടാവത്തില്ല. തലവരെ വരെ ഗുണ്ടാപ്പണിയായിരിക്കും. അത് കേട്ടതും ശ്രീജയുടെ വേദയുടെ മുഖം മാറി. ശ്രീ ചോദിച്ചു, നന്ദിനി നീ എന്താ പറയണേ? ആ സമയം വേദ വിക്രത്തോട് ചോദിച്ചു, അല്ല വിക്രത്തിന് അറിയാവുന്ന കാര്യമല്ലേ ഇത്, ഒരു കാര്യം ചെയ്യാം, വിക്രം ആ ട്രിഗണോമെട്രി ഒന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. എനിക്ക് വല്ല ഹിസ്റ്ററിയും ഇംഗ്ലീഷ് ജോഗ്രഫി അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്, ഇതെനിക്ക് അത്ര പിടിപാടില്ല. വിക്രം ഒന്ന് ആലോചിച്ചു. പിന്നീട് കുട്ടികളോട് പറഞ്ഞു, ഇവിടെ കയറി ഇരിക്കാൻ പറയാം. കുട്ടികൾ കയറിയിരുന്നു. വിക്രം ബുക്കൊക്കെ അങ്ങോട്ട് വാങ്ങി. എന്നിട്ട് അതിനകത്തേക്ക് ഒരു പടമൊക്കെ വരച്ചു. വരച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കുട്ടികളൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ഹൈറ്റിൻ്റെ ഇതിൻ്റെ എല്ലാം കാര്യങ്ങൾ. അപ്പോഴേക്കും കമല ഇതാരാ ശ്രീജ എവിടെ നിന്ന് ചോദിച്ചു പുറത്തേക്ക് ഇറങ്ങി വരുക. ആ സമയത്ത് വിക്രം പഠിപ്പിക്കുന്നതാണ്ടേ അത് കണ്ടത് ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചു നിന്നു. ഭയങ്കര സന്തോഷമായി കമലയ്ക്കും. ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുമെന്ന് വിചാരിച്ചത് പോലുമല്ല. വിക്രം പറഞ്ഞു കൊടുക്കുന്ന കേട്ടിട്ട് വേദയ്ക്ക് പോലും അത്ഭുതം തോന്നി. ഇത്ര നന്നായിട്ട് ക്ലാസ് എടുത്തു കൊടുക്കാൻ പറ്റുമോ, ഇത്ര നന്നായിട്ട് വിക്രത്തിന് എപ്പോഴും ഇതൊക്കെ ഓർമ്മയുണ്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. തനിക്ക് പോലും ഇതിനെക്കുറിച്ചൊരു ചിന്തയില്ല. ആ സമയത്ത് വിനായകൻ നല്ല ഉറക്കമാ. വിനായകന്റെ അടുത്തേക്ക് നന്ദിനി ചെന്നു. ഉറങ്ങുന്ന ഉറക്കം കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ജഗ്ഗിനകത്തുനിന്ന് കുറച്ച് വെള്ളം എടുത്ത് ആ മുഖത്തേക്ക് ഒഴിച്ചു. എന്താ നന്ദിനി എന്ന് ചോദിച്ച് ചാടി എഴുന്നേറ്റ് വിനായകൻ, നിങ്ങളിങ്ങനെ ഇവിടെ കിടന്നോ, നിങ്ങൾക്കൊരു തീറ്റയെക്കുറിച്ചൊന്നും പഠിക്കുകയും വേണ്ട, ഒന്നും വേണ്ട. തീറ്റയെക്കുറിച്ച് പഠിക്കാനാ? എന്ത് തീറ്റ? നീ വല്ല കോഴിത്തീറ്റയുടെ കാര്യമാണോ പറയണേ? കോഴിത്തീറ്റ അല്ല ഞാൻ പറയുന്നില്ല എന്താന്ന്. നിനക്ക് വല്ല ബോധമുണ്ടോ മനുഷ്യ? ഇങ്ങനെ കിടന്നുറങ്ങണ കണ്ടില്ലേ? അല്ല ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? എടി ഇന്നെനിക്കിപ്പം വേറെ ബിസിനസ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, അതുകൊണ്ടാ. നിനക്കറിയാലോ ആരെങ്കിലും വിളിച്ചാൽ ഞാൻ പോയാ പോരെ.
ബ്രോക്കറല്ലേ, എന്തേലും ഇടനിലക്കാരന് എന്തേലും ആവശ്യം വന്നാൽ പോയാ പോരെ. എൻ്റെ മനുഷ്യ, നിങ്ങളിങ്ങനെ നടക്കണ സമയത്തെ ആ തീറ്റ പഠിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഇങ്ങനെ കിടന്ന് ഉറങ്ങേണ്ട കാര്യം വരുമായിരുന്നു. നല്ലൊരു ജോലിയൊക്കെ മേടിച്ചിരിക്കുമായിരുന്നല്ലോ. എടി, തീറ്റയെക്കുറിച്ച് പഠിച്ച് ജോലി മേടിക്കാണ് നീ എന്തിന്റെ കാര്യം പറയണേ? മനുഷ്യ, ആ വിക്രം അവിടെ ഇരുന്നേ കുട്ടികൾക്ക് ആ തീറ്റയുടെ കുറിച്ച് ക്ലാസ് എടുക്കുന്നുണ്ടോ? ഓ മനസ്സിലായി, ആ തീറ്റയുടെ കാര്യമാണ് നീ ഉദ്ദേശിച്ചേ. എടി, അതെനിക്ക് പണ്ട് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അച്ഛൻ എന്നെ കുറെ പഠിപ്പിക്കാൻ കിടന്ന് പെടാപ്പാട് വിട്ടാ അവസാനം അച്ഛൻ മടുത്തിട്ടിട്ടിട്ട് ഓടിപ്പോയി. ആഹാ, അപ്പം നിങ്ങളുടെ അനുജനറിയാലോ ഈ കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ അനുജന് തീറ്റയുടെ കാര്യങ്ങളെല്ലാം അറിയാം, നിങ്ങളുടെ അച്ഛനും അറിയാം അനുജനും അറിയാം. പിന്നെ നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെയായിപ്പോയത്? എടി, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ വീട്ടിലെ നിന്റെ അമ്മയ്ക്കും ചേച്ചിക്കും നല്ല സൗന്ദര്യമുണ്ട്, പക്ഷെ നീ മാത്രം എങ്ങനെയാടി ഈ അണ്ണാൻ ചവച്ചു തുപ്പിയ പോലെ ഇരിക്കണേ? എന്താ നിങ്ങൾ പറഞ്ഞേ? പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമല്ലേ? നിന്റെ മോന്ത എന്താ എങ്ങനെ ഇരിക്കണേന്ന്? ദേ വിനയേട്ടാ, വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. ഇപ്പം നിനക്ക് കൊണ്ടോ, മനസ്സിലായല്ലോ? ഇതുപോലെ എല്ലാവരുടെയും കാര്യം ഓരോരുത്തർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട്. ദേ എനിക്ക് എന്താണെന്നറിയാവോ, പണം ഉണ്ടാക്കാൻ എങ്ങനെ പഠിക്കാം എന്നതിനെക്കുറിച്ച് ഞാനിപ്പോൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കണേ. അതിനകത്ത് നിനക്കും അറിയാലോ, നിനക്ക് പൈസ കിട്ടുന്നില്ലേ, അതുപോരെ. ഈ പറയുന്ന തീറ്റ പഠിച്ചുകൊണ്ടിരുന്നിട്ട് അവന് വല്ല പൈസയും കിട്ടുന്നുണ്ടോ വിക്രത്തിന്? അതില്ല. അപ്പൊ പിന്നെ നീ പിന്നെ കൂടുതലും മിണ്ടായിരിക്കുന്ന നല്ലത്. ശരിയല്ലേ? ഓ അങ്ങനെ. അത് കേട്ട നന്ദിനിക്ക് എന്താണ് സമാധാനമായി. പിന്നീട് വിക്രം നേരെ ശ്രീനിവാസന്റെ അടുത്തേക്ക് പോവാണ്. ആ സമയത്ത് വേദ മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനാണ് സുധാകരൻ മാഷ് വരുന്നത്. മാഷിനെ കണ്ടത് വേദ എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇന്ന് അച്ഛൻ്റെ കുട്ടികൾ ഇവിടെ ട്യൂഷന് വന്നിട്ടുണ്ടായിരുന്നു, അവരിങ്ങോട്ടേക്ക് വന്നു. അതെ, അച്ഛൻ 2-3-4 ദിവസമായിട്ട് ചെല്ലുന്നില്ലെന്ന് പറഞ്ഞു. സുധാകരൻ മാഷ് പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, ജപ്തിയുടെ പിന്നാലെ ആയിരുന്നല്ലോ, അതുകൊണ്ട് ട്യൂഷൻ സെന്ററിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഴപ്പമില്ല അച്ഛാ, അവർക്കൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, ട്രിഗണോമെട്രിയെ കുറിച്ച് പഠിക്കാൻ വന്നാ അത് വിക്രം നന്നായിട്ട് പറഞ്ഞു കൊടുത്തു. അത് കേട്ടത് മാഷിനും മുഖം അങ്ങോട്ട് മാറി. അവൻ പറഞ്ഞു കൊടുത്തെന്നോ? അതിനേക്കാളും ഭേദം പറഞ്ഞു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ പ്രായത്തിൽ കുട്ടികളെ അവരുടെ ഗുരുക്കന്മാരെ കൂടുതൽ അനുകരിക്കുന്നത്. അവനൊരു ഗുണ്ടയാന്നറിയാലോ. ഗുണ്ടയുടെ അടുത്ത് വന്ന് ട്യൂഷൻ പഠിച്ചിട്ട് പോയിട്ടുണ്ട് കുട്ടികൾക്ക് പഠിക്കുന്ന കാര്യത്തെക്കാളും കൂടുതൽ താല്പര്യം ആ ഗുണ്ടയെക്കുറിച്ച് പഠിക്കുന്നതായിരിക്കും. അവൻ്റെ സ്വഭാവങ്ങളൊക്കെ ആയിരിക്കും ആ കുട്ടികളെ അനുകരിക്കാനായിട്ട് പോകുന്നത്. അതൊരു നല്ല ശീലമല്ല. നാളെ ആ കുട്ടികൾ അവനെ കണ്ടു പഠിച്ചിട്ട് അവൻ്റെ സ്വഭാവത്തിലേക്ക് മാറും. അത് കേട്ടതും വേദ പറഞ്ഞു, അങ്ങനൊന്നും പറയല്ല അച്ഛാ, പിന്നെ എങ്ങനെ പറയണം? അല്ല, അച്ഛനൊരു ഗുരുവല്ലേ, അച്ഛൻ ഒത്തിരി കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളല്ലേ, അച്ഛനല്ലേ വിക്രത്തിനും പറഞ്ഞു കൊടുത്തേ. എന്നിട്ടോ അച്ഛന് നല്ല സ്വഭാവങ്ങൾ എന്താ വിക്രത്തിന് കിട്ടാതിരുന്നേ? അല്ല, ഒരാളെ ഗുരുവിനെ അനുകരിക്കുന്നതാണെങ്കിൽ അച്ഛനെ അനുകരിച്ച് വേണ്ടേ ശിഷ്യൻ വളരേണ്ടേ? അപ്പൊ അച്ഛന്റെ സ്വഭാവം കിട്ടണ്ടല്ലേ? ഇത് കേട്ടതും മാഷിന് ഉത്തരം മുട്ടി. എന്തേലും പറയാൻ പറ്റുമോ? വേദ പറഞ്ഞു, അങ്ങനൊന്നും നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല അച്ഛാ. ഒരാളൊരു നല്ല കാര്യം ചെയ്ത് കഴിയുമ്പം അതിനെ പ്രശംസിക്കേണ്ടതാണെങ്കിൽ പ്രശംസിക്കുക തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി.
അതേസമയം വിക്രം ശ്രീനിവാസന്റെ അടുത്തേക്ക് ചെന്നു. ശ്രീനിവാസൻ പറഞ്ഞു, വിക്രം, എനിക്ക് നിന്നോട് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ ശ്രീനിവാസ് സാറേ കാര്യം? എടാ, നീ ഈ പത്രം ഒന്ന് നോക്കാൻ പറയണ. അപ്പം ആ പത്രത്തിനകത്ത് ഇങ്ങനെ ഒരു കോളം വാർത്ത കണ്ടു. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് മരുന്ന് കഴിച്ച് രോഗി ഗുരുതര അവസ്ഥയിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു വലിയൊരു വാർത്ത, അത്യാസന്ന നിലയിലാന്ന്. ആ, ഇത് ഞാനും കണ്ടായിരുന്നു സാറേ. അല്ല, ഇതിപ്പോ ഒരു സംഭവം അല്ലടാ, കുറെ ആയെന്ന് പറയാം. എന്താ സാറേ അങ്ങനെ? എടാ, ഇവിടെ വലിയ വലിയ മരുന്ന് കമ്പനികളൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നടത്തുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെ. അയ്യോ, എനിക്കൊന്നും മനസ്സിലായില്ല സാറെന്താ പറയണേ? അത് പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിക്കുമല്ലോ, ആ മരുന്ന് കഴിച്ചിട്ടാണ് കുറച്ച് പേരിങ്ങനെ ആയിരിക്കുന്നത്. ഇവിടെ ഒന്ന് രണ്ട് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളൊക്കെ ഉണ്ട്, അപ്പൊ അവരാണ് ഈ മരുന്ന് ഇറക്കുന്നത്. അല്ല സാറേ, അങ്ങനെയാണെങ്കിൽ അവര് ഈ ഉണ്ടാക്കുന്ന മരുന്നിൽ എന്തിനും കൃത്രിമം ചേർക്കുന്നുണ്ട്? അതൊന്നും അല്ലടാ, മരുന്നൊക്കെ കൃത്യമാ, പക്ഷേങ്കിൽ അവരുണ്ടല്ലോ എക്സ്പയറി ഡേറ്റ് അങ്ങോട്ടേക്ക് മാറ്റുക. പുതിയ ലേബലൊട്ടിച്ച് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് അവർ വിപണിയിൽ ഇറക്കുക. അതാ സംഭവിച്ചുകൊണ്ടിരിക്കണേ. ഒരു കാര്യം ചെയ്യ്, നീ അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് അന്വേഷിക്കുക. ശരി സാർ, ഞാൻ അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേക്ക് പോയി. അതേസമയം ശ്രീജ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി വന്നിട്ട് പറഞ്ഞു, ആ വേദ എന്തിയേ? അവള് പുറത്ത് പോകാൻ റെഡിയാകുക. പുറത്ത് പോകാനായിട്ടോ? എന്താ നന്ദിനി? ഈ തുണിയൊക്കെ ഞാൻ കഴുകാന്ന് ഓർത്തിരിക്കുമായിരുന്നു, അവളോട് കുറച്ച് വെള്ളം കോരിത്തരാൻ പറയാനായിട്ട്. അതിന് വേദ പുറത്തേക്കാണ്ട് പോവാം. അവൾക്ക് എപ്പോഴും പുറത്തു പോക്ക് മാത്രമേ ഉള്ളൂ, അവൾക്ക് വീട്ടിലിരിക്കാൻ സമയമില്ല, അവൾക്ക് എന്തേലും ആവാലോ. അപ്പോഴേക്കുമാണ് വേദ അങ്ങോട്ടേക്ക് വരുന്നേ. എന്താ നന്ദിനി അടുത്തി? അല്ല, നീ എങ്ങോട്ടാ ഉടുത്തൊരുങ്ങി പോണേ? എന്തിനാ നന്ദിനി അടുത്തിയോട് പറയണേ? അല്ല, ഇനിയിപ്പോ പോകുന്ന വഴിക്ക് ആരെങ്കിലും തട്ടിക്കൊണ്ട് പോവാ എന്തേലും ചെയ്താൽ പോലീസ് വന്ന് ചോദിച്ചാൽ പറയണ്ടേ, അതുകൊണ്ടാ എന്ന് പറഞ്ഞ് നന്ദിനി ഒരു ചിരിയിരിക്കുക. ആ കൂടെ വേദയും ചിരിച്ചു. നീ എന്തിനാ ചിരിക്കണേ? അല്ല, നന്ദിനി അടുത്തിയുടെ ചിരി ഓർത്തിട്ടാ ഞാൻ ചിരിച്ചത്. അതെ, ഞാനിപ്പോ തൽക്കാലത്തേക്ക് ആദ്യം ഊളംപാറയ്ക്കാ പോകുന്നേ. ഊളംപാറയ്ക്കാ? അതെ, അവിടെ നിനക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട്. ഇത് കേട്ടപ്പോ നന്ദിനി ചോദിച്ചു, എന്താ നീ പറഞ്ഞേ? അതെ, നന്ദിനി അടുത്തേക്ക് വയറിന് മാത്രമല്ല തലയ്ക്ക് ഇച്ചിരി പെരുപ്പുണ്ടെന്ന് മനസ്സിലായി. വയറിന്റെ പ്രശ്നം പിന്നെ ആ വണക്കണ്ടേ കൊണ്ട് പരിഹരിക്കാം, പക്ഷേ തലയുടെ പെരുപ്പ് മാറ്റണമെങ്കിലേ നല്ലൊരു വട്ടിന് ഡോക്ടറെ കാണണം. എടീ, നീ കുറച്ച് കൂടുന്നുണ്ട്. അല്ല, നന്ദിനി അടുത്തേക്കാ എന്തോ ആവാല്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഒരെണ്ണം ബുക്ക് ചെയ്തിട്ട് വരാം. ശ്രീജ ചിരിച്ചു. ശ്രീജ അടുത്ത് ചിരിച്ചു അങ്ങനെ എന്ന് പറഞ്ഞ് നന്ദിനി കുറ്റപ്പെടുത്തുക ശ്രീജ. ശ്രീജ വേദയോട് പറഞ്ഞു, വേദേ ഇരിക്കുവാണെങ്കിൽ ഞാനുള്ള ചായ എടുത്തുതരാം. ഓ, പിന്നെ ചായ മാത്രം ആക്കണ്ട, കുറച്ച് അതിൻ്റെ അകത്തേക്ക് ബൂസ്റ്റോടെ കലക്കി കൊടുക്കുക, അവൾക്ക് എനർജി കിട്ടട്ടെ പോവാനായിട്ടുള്ള. മറ്റുള്ളവരിവിടെ ഉണ്ടല്ലോ പണിയെടുക്കാനായിട്ട്. അതിന് നന്ദിനി അടുത്തേക്ക് പോയാൽ എന്തോ കുഴപ്പമിരിക്കുന്നത്. പിന്നെ അലക്കൊഴിഞ്ഞിട്ട് എവിടെ പോകാൻ നേരം ഇരിക്കുന്നു. അല്ല, നന്ദിനി അടുത്ത് ഇത് എവിടെ പോവാനല്ലേ, പോവാൻ ഇടമുണ്ടെങ്കിൽ പോയിട്ട് കാര്യമല്ലേ ഉള്ളൂ. അതും പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോൾ നന്ദിനി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, ചായ കുടിച്ചിട്ട് പോയാൽ മതി. വേണ്ടാന്നേ, ഞാൻ പുറത്തുനിന്ന് കുടിച്ചോളാം, പോകുന്ന വഴിക്ക് കടയുണ്ടല്ലോ എന്ന് പറഞ്ഞ് തിരിഞ്ഞ് വേദ അങ്ങോട്ടേക്ക് നടന്നു. നന്ദിനി ശ്രീജയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ദേ ശ്രീജ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ഇവളെ ഇങ്ങനെ തലയെ കയറ്റിക്കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിലേ ഒടുവ നല്ല പണി തന്നെ കിട്ടും. നന്ദിനി ചവിട്ടി കുലുക്കി അങ്ങോട്ടേക്ക് പോയി. അതും പറഞ്ഞ് ഈ സമയം വിക്രം എന്ത് ചെയ്യാണ്, രാജേട്ടനെ ഒരു മെഡിക്കൽ സ്റ്റോറിലേക്ക് വിട്ടു. ഒന്ന് രണ്ട് മരുന്നൊക്കെ മേടിപ്പിച്ചു. പിന്നീട് അവരതുമായിട്ടൊരു ആളൊരു സ്ഥലത്തിലേക്ക് പോയി. അങ്ങനെ ആ മരുന്നൊക്കെ മേടിച്ച് നോക്കി കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല, എക്സ്പയറി ഡേറ്റ് ഒക്കെ ഓക്കെയാണ്. വിക്രം അപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, അതിൻ്റെ പുറത്തൊരു ലേബൽ ഒട്ടിച്ചിരിക്കുന്നു. ആ ലേബൽ അങ്ങ് പറിച്ചു കളഞ്ഞപ്പം അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നാണ്, അതിന് മോള് വേറെ ലേബൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന. അത് രാജേട്ടനെ കാണിക്കുകയാണ്. രാജേട്ടൻ പറഞ്ഞു, ഓഹോ, അപ്പൊ ഇവന്മാരുടെ പണി ഇതല്ലേ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാകുന്നേ. ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല വിക്രം, ഇതിനെതിരെ നമുക്ക് പ്രതികരിക്കണം. അതെ, ഇങ്ങനെ ആൾക്കാരൊക്കെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന, എന്നാലും ദുഷ്ടന്മാരെ അവരെ കാണിച്ചു കണ്ടില്ലേ, മനുഷ്യന്മാരെ കൊല്ലാനായിട്ട് അവരുടെ പണവും വാങ്ങിയെടുത്തിട്ട് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങള്. അല്ല വിക്രം, ഇനി ഇവന്മാരെയും മരുന്ന് തന്നെ എന്തെങ്കിലും മായം കടത്തിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ലോ. അതും പറയാൻ പറ്റില്ല രാജേട്ടാ, ഒരു കാര്യം ചെയ്യാം, നമുക്കിതിന്റെ പിന്നാലെ പോവാം എന്ന് പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോവാം. അതേസമയം വേദ നടക്കുവാണ്, ശ്രീനിവാസാറിനെ കാണാനായിട്ട് നടക്കുന്നേ. ഒരു ഓട്ടോറിക്ഷ വന്ന് വേദയുടെ അരിയിൽ നിന്നു. അത് രാധയായിരുന്നു. രാധ നിർത്തി കഴിഞ്ഞിട്ട് വേദ ഓടിച്ചു കയറുന്നില്ലേ? വേദ ഒന്നും മിണ്ടാതെ രാധയെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.